Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സിമ്പിൾ റെസിപ്പി പറഞ്ഞു തരാനാണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇടിയപ്പമൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാവിലെയൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമല്ലോ. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുമല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി വരുമ്പോൾ ഞാൻ വൈകുന്നേരം കറി ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കഴിക്കുക ചെയ്യാറ്. അല്ലെങ്കിൽ ഞാൻ ഒരു മസാല റൈസ് പോലെ ഉണ്ടാക്കുകയാട്ടോ ചെയ്യുക. അപ്പോൾ അങ്ങനെയാവുമ്പോൾ എന്താ പറയുക, നമുക്ക് ഫ്രൈഡ് റൈസ് പോലെയൊക്കെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അങ്ങനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഞാനിവിടെ ആ ഇടിയപ്പം കൊണ്ട് ഉണ്ടാക്കുന്നത്, ബാക്കി വന്ന ഇടിയപ്പം കൊണ്ട്. എൻ്റെ ആകെ 2 ഇടിയപ്പം ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഉണ്ടാക്കാവുന്നുള്ളൂ എന്ന് വെച്ച്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ആകെ ഞാൻ പറഞ്ഞല്ലോ 2 ഇടിയപ്പമാണുള്ളത്. പിന്നെ ഞാൻ ഇവിടെ പിടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതും ബാക്കിയായിട്ടുണ്ട്. കാരണം രാവിലെ ബാക്കിയുള്ള നൂലപ്പമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിടിയൊക്കെ ബാക്കിയായിട്ടുണ്ട്. ഒരു കുഞ്ഞൊരു 5-6 പിടിയും അതുപോലെ തന്നെ നൂലപ്പമാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എന്താ ചെയ്യാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ നൂലപ്പൊക്കെ ഒന്ന് കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് പിച്ചിടാം കേട്ടോ. അതുപോലെ തന്നെ ഇതും നമുക്ക് ചെറുതാക്കി ഒന്ന് പിച്ചി പിച്ചിടാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിപ്പോൾ നൂലപ്പൊക്കെ ചെറുതായിട്ട് പിച്ചി പിച്ചിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് പിടിയൊക്കെ ഇത്തിരി എന്താ പറയുക ഉറപ്പായിട്ടിരിക്കുന്നതല്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ കുഞ്ഞിതാക്കി ഒന്ന് അരിഞ്ഞിടും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല റൈസ് ഉണ്ടാക്കാം. മസാല റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു സവോളയായിട്ട് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ചെറുതായിട്ട് അരിയാണ് കേട്ടോ ഇങ്ങനെ. അത് കൂടാതെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളക് കേട്ടോ. പച്ചമുളക് ഞാനിവിടെ അരിഞ്ഞു വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളി ഞാനിവിടെ ചതച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. നമുക്കെന്തായാലും ഇത് സവോളയൊക്കെ എന്തായാലും അരിഞ്ഞു വെക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവാൻ വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഒന്നിച്ചിടാം കേട്ടോ. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെക്കുകയാണ് ചെയ്തത്. പിന്നെ പച്ചമുളക് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് എടുത്തിട്ട് ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സവോള ഇടാം. സവോളയും വേപ്പിലയും കൂടെ ഒന്നിച്ചിടാം കേട്ടോ. നമ്മുടെ സവോള ഇടാം. സവോളയും വേപ്പിലയും കൂടെ ഒന്നിച്ചിടാം കേട്ടോ.
അവിടെ നമ്മുടെ സവോള നന്നായി വഴണ്ടി കിട്ടിയിട്ട് അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ആ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിൽ ഉപ്പൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായി ബീറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഞാനൊരു പകുതി തക്കാളി ആയിട്ട് എടുത്തിരിക്കുന്നത്, കാരണം വലിയ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പുളിപ്പ് കൂടുതലാവും. ഞാനൊരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിപ്പോൾ നമ്മുടെ സവോളയൊക്കെ നന്നായി വഴണ്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാനിപ്പോൾ ഇവിടെ ഇട്ടത് ഒരു തരിയാണ് ഇട്ടിരിക്കുന്നത്, ഒരു പിഞ്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം സ്പൂണിൻ്റെ അളവൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, കാരണം ഞാനൊക്കെ അങ്ങനെയാണ്. ഇപ്പം നമുക്ക് കുറേയൊക്കെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് നമുക്കറിയാലോ ഒരു ഏകദേശം ഒരു അളവ്. അപ്പോൾ ആ ഒരു ഇതിലാട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരു പിഞ്ച് മതി മഞ്ഞൾപ്പൊടിയൊക്കെ കേട്ടോ. കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടി എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടി ഞാൻ ഇടുന്നുള്ളൂ. കാരണം എരിവ് കൂടുതലായി ഇവിടെ പിന്നെ പിള്ളേർക്ക് പറ്റില്ല, അപ്പോൾ നമ്മൾ അതും നോക്കണമല്ലോ. അപ്പോൾ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടാം. ഇതും ഒരു കാൽ സ്പൂൺ തന്നെയാണ് മല്ലിപ്പൊടി ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കെല്ലാം കൂടെ നന്നായി പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, ഒരു പകുതി തക്കാളി എടുത്ത് വെച്ചിരുന്നല്ലോ, അത് ഇടാം. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് നമുക്ക് ഇടാം കേട്ടോ. ഉപ്പ് ഞാനിവിടെ അര സ്പൂൺ ഉപ്പാണ് ഇടുന്നത്, കാരണം ഇതിലേക്ക് വേണ്ട ഉപ്പ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. കാര്യം നമ്മളെ മുട്ടയിലൊക്കെ നമ്മൾ ഉപ്പ് വേറെ അടിച്ചു വെച്ചിരുന്നല്ലോ. നമുക്ക് ഇതിൽ ഉപ്പെല്ലാം നന്നായി പിടിക്കാൻ വേണ്ടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വാടി നന്നായി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് നമ്മുടെ മുട്ടയുണ്ടല്ലോ, മുട്ട നമ്മൾ അടിച്ചു വെച്ചിരുന്നല്ലോ, അത് നമുക്ക് ഒഴിക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുട്ട അതിലേക്ക് ഒഴിക്കാം കേട്ടോ. നമുക്കൊന്ന് മീഡിയത്തിൽ വെച്ച് ഇളക്കാം കേട്ടോ. ഞാൻ ഇത്ര നേരം സ്ലോയിലാണ് വെച്ചത്, കാരണം പെട്ടെന്ന് ശ്രദ്ധ എങ്ങാനും മാറിക്കഴിഞ്ഞാലോ എന്ന് വെച്ചിട്ടാണ്. നമുക്ക് നന്നായി ഒന്ന് എല്ലാത്തിലും ഈ മുട്ട എല്ലാത്തിലും ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ.
നമുക്ക് ഇതിലേക്ക് നമ്മുടെ നൂലപ്പം എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി ഇപ്പോൾ നമ്മുടെ മസാല റൈസൊക്കെ റെഡിയായി. ഇപ്പോൾ ലാസ്റ്റ് നമുക്കൊരു ഇത്തിരി ഗരം മസാല ഇട്ട് ഒന്നെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ മസാല റൈസ്. എല്ലാവർക്കും ഇഷ്ടമാട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടം. കാര്യം നമ്മളിതിൽ മുട്ടയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ഇത് ഒരു എന്താ പറയുക, നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പി കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ ഇതെന്തായാലും.